ഇപ്പോൾ വി പി സാനു ചേരുന്നു. വി പി സാനു, ഈ ദില്ലി തെരഞ്ഞെടുപ്പ് വളരെ കൃത്യമായി അവിടെ നിന്നുകൊണ്ട് തന്നെ താങ്കൾ നിരീക്ഷിച്ചതാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഔട്ട്കമ്മിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇപ്പോൾ പിന്നെ ഡൽഹിയിൽ 10 വർഷത്തെ ആം ആദ്മിയുടെ ഭരണത്തിന് ഇപ്പോൾ BJP അന്ത്യം കുറിച്ചിരിക്കുകയാണ്. തലസ്ഥാന നഗരി പിടിക്കുക എന്നുള്ളത് BJPയുടെ വളരെ കൃത്യമായിട്ടുള്ള അജണ്ടയായിരുന്നു. അവൾ വളരെ കൃത്യമായിട്ടുള്ള ശ്രമം തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിപ്പോൾ കഴിഞ്ഞ ഈ മുനിസിപ്പൽ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ, മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് ആം ആദ്മിക്ക് ഭൂരിപക്ഷം ഉണ്ടായിട്ടും BJP പരാജയപ്പെട്ടിട്ടും അതിനെ ആ ജനവിധിയെ അട്ടിമറിക്കാൻ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ നമുക്കറിയാവുന്നതാണ്. ആ നിലക്ക് BJP ഇത് പിടിക്കുക എന്നുള്ള കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് BJP മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ ഘട്ടത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി ഭരിക്കുന്ന പാർട്ടിക്ക് ഉണ്ടാവുന്ന ആൻറ്റി ഇൻകംബൻസി അവിടെ നിലവിലുണ്ട്. മാത്രമല്ല, അവർ പുതിയ വാഗ്ദാനങ്ങളൊന്നും തന്നെ ജനങ്ങൾക്ക് ആം ആദ്മിക്ക് നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. നിലവിലുള്ള വാഗ്ദാനങ്ങൾ മാത്രം. ഇതിലിപ്പോൾ ആർക്കെങ്കിലും ഇനി പുതിയ കിട്ടിക്കൊണ്ടിരിക്കുന്നത് നഷ്ടപ്പെടുമോ എന്ന് തോന്നി BJPക്ക് ആം ആദ്മിക്ക് വോട്ട് ചെയ്യുക എന്നല്ലാതെ മറ്റ് നിലയിലേക്ക് പുതിയ ഒരാശയങ്ങളോ പുതിയൊരു മുദ്രാവാക്യമോ പുതിയ വാഗ്ദാനങ്ങളോ ഒന്നും വെക്കാൻ വേണ്ടിയിട്ട് ആം ആദ്മി പാർട്ടിക്ക് സാധിച്ചിരുന്നില്ല. തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വിജയത്തെക്കുറിച്ച്, BJPയുടെ വിജയത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനേക്കാളൊക്കെ ഉപരി കേന്ദ്ര ഭരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നരേന്ദ്രമോദി തന്നെ, അതെല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വരുന്നതാണ്, നരേന്ദ്രമോദി തന്നെ അദ്ദേഹത്തിൻ്റെ ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നുള്ള കൃത്യമായി കണ്ടുകൊണ്ട് വെച്ചിട്ടുള്ള ബജറ്റായിരുന്നു ഇത്തവണത്തെ ബജറ്റ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇൻകം ടാക്സ് 12 ലക്ഷം പരിധിയായിട്ട് ഉയർത്തിയതുൾപ്പെടെ മധ്യവർഗത്തെ കണ്ടുകൊണ്ടുള്ള, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെ കണ്ടുകൊണ്ടുള്ള അവർ നടത്തിയിട്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ, ഇതെല്ലാം തീർച്ചയായിട്ടും ഡൽഹി ഇലക്ഷന് തൊട്ടു മുമ്പ് വന്നിട്ടുള്ള ബജറ്റ് എന്നുള്ള നിലക്ക് ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്തും അവരെ പരാജയപ്പെടുത്താൻ, BJPയെ പരാജയപ്പെടുത്താനുള്ള ഒരവസരവും നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷ കക്ഷികൾ ഏറ്റവും കൃത്യമായി ചെയ്യേണ്ടത്. ഇവിടെ കോൺഗ്രസ് പ്രതിനിധി ഇങ്ങനെ പിന്നെ വാചാലനാവുന്നത് കണ്ടു. രാജസ്ഥാനിൽ CPM ജയിച്ചത് ഞങ്ങളുടെ കഴിവുകൊണ്ടാണ്. രാജസ്ഥാനിൽ CPM ജയിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ 6 പാർലമെൻറ്റ് സീറ്റിലേക്ക് കോൺഗ്രസ് ജയിച്ചത് ഞങ്ങളുടെ കഴിവുകൊണ്ടാണെന്ന് ഞങ്ങൾക്കും പറയേണ്ടി വരും. കാരണം അവിടെ ചുരു മണ്ഡലത്തിൽ 2 നിയമസഭാ മണ്ഡലത്തിൽ മാത്രം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ 1.5 ലക്ഷം വോട്ട് കിട്ടിയിട്ടുള്ള പാർട്ടിയാണ് CPIM. ആ പാർട്ടി അവിടുത്തെ 7 മണ്ഡലങ്ങളിൽ 2 സീറ്റിൽ മാത്രം 1.5 ലക്ഷം വോട്ട്. അങ്ങനെ വിവിധ ഇടങ്ങളിൽ നല്ല വോട്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇതുമായിട്ട് സഖ്യത്തിന് ശ്രമിക്കുകയും എന്നാൽ അത് കോൺഗ്രസ് നിർദാക്ഷിണ്യം തള്ളുകയും ചെയ്തപ്പോൾ, അത് തള്ളാനൊക്കെയുള്ള കാരണം പ്രധാനമായിട്ടും കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. അങ്ങനെ തള്ളിയ സമയത്തും പരമാവധി സീറ്റുകൾ കുറച്ച് ഞങ്ങൾ മത്സരിച്ചു. അതിന് മുമ്പ് മത്സരിച്ചതിനേക്കാൾ കുറഞ്ഞ സീറ്റിൽ മത്സരിച്ച്, ആ കുറഞ്ഞ സീറ്റിൽ മത്സരിച്ച് കൂടിയ സീറ്റിൽ മത്സരിച്ചതിനേക്കാൾ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച പാർട്ടിയാണ് രാജസ്ഥാനിലെ CPM. ഇപ്പോൾ അടുത്തിടെ നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മാത്രം നോക്കിയാൽ മതി. നമുക്ക് രാജസ്ഥാനിലേക്കും മധ്യപ്രദേശിലേക്കൊക്കെ പിന്നെ പോകാം. ഹരിയാന തെരഞ്ഞെടുപ്പ് മാത്രം നോക്കിയാൽ മതി. ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള വോട്ട് ഷെയറിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് 0.56 മറ്റോ ആണ്. എന്തായാലും 0.5 അത്രയും അര ശതമാനത്തിൻ്റെ വ്യത്യാസം മാത്രമാണ് കോൺഗ്രസും BJPയും തമ്മിൽ ഈ പറയുന്ന ഹരിയാനയിലുണ്ടായത്. എന്നാൽ ഹരിയാനയിൽ വലിയ സീറ്റിൻ്റെ വ്യത്യാസത്തോട് കൂടിയിട്ട് BJP അവിടെ അധികാരത്തിൽ വരുന്ന സ്ഥിതിയുണ്ടായി. എന്തുകൊണ്ടാണ്? അവിടെ ആം ആദ്മി വളരെ കൃത്യമായിട്ട് ഇവരുമായിട്ട് ചർച്ചയ്ക്ക് വരാൻ തയ്യാറാവുകയും ആം ആദ്മി അവർക്ക് സീറ്റ് ധാരണയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ആം ആദ്മി അവർക്ക് സീറ്റ് നൽകണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസ് അതിനെ പരിഗണിക്കാനേ തയ്യാറായിട്ടില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു നിലക്കും ആം ആദ്മിക്ക് ഒരു സീറ്റ് പോലും തരില്ല. അവസാനം 7 സീറ്റ് 5 സീറ്റ് എന്നുള്ള നിലക്കുള്ള ബാർഗൈനിങ്ങിലേക്ക് വരെ ആം ആദ്മി പാർട്ടി എത്തുന്ന സ്ഥിതി ഉണ്ടായി. പക്ഷെ ഒരൊറ്റ സീറ്റ് പോലും തരില്ല എന്നുള്ള നിലപാടാണ് അന്ന് കോൺഗ്രസ് സ്വീകരിച്ചത്. അത് സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ഹരിയാന സംസ്ഥാനത്തിൽ BJPയുടെ ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. അവിടെ ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് കോൺഗ്രസിന് തന്നെ അവിടെ അധികാരത്തിൽ വരാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടാവുമായിരുന്നു. മറിച്ച് ജമ്മു കാശ്മീരിൽ അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറഞ്ഞ നാഷണൽ കോൺഫറൻസ് ആയിരുന്നു. അതുകൊണ്ടാണ് അവിടെ കോൺഗ്രസ് ഉൾപ്പെട്ട സഖ്യത്തിന് അവിടെ വിജയിക്കാൻ വേണ്ടി സാധിച്ചത്. അതല്ല, കോൺഗ്രസ്സാണ് അവിടെ നേതൃത്വം നൽകിയിരുന്നത് എങ്കിൽ തീർച്ചയായും ഇത്തവണ ആ ജമ്മു കാശ്മീർ സംസ്ഥാനവും BJPയുടെ കയ്യിലിരുന്നേനെ. പിന്നെ SP-യോടൊക്കെ തന്നെ ഞങ്ങൾക്ക് വലിയ രൂപത്തിൽ വിട്ടുവീഴ്ച ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ SP പരാജയപ്പെട്ട് BJP വീണ്ടും അധികാരത്തിൽ വരുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റിൽ ഉത്തർപ്രദേശിൽ മത്സരിച്ച്, അത്രമാത്രം സീറ്റിൽ 100-400ഓളം സീറ്റിൽ മത്സരിച്ചിട്ട് ആകെ 10ഓ 12ഓ സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ്സിന് കെട്ടിവച്ച കാശ് കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല, അവിടെ SP പരാജയപ്പെട്ട മണ്ഡലങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ആ SP പരാജയപ്പെട്ട മണ്ഡലങ്ങളിലെല്ലാം, ചെറിയ വോട്ടിന് SP പരാജയപ്പെട്ട മണ്ഡലങ്ങളിലെല്ലാം അതിനേക്കാൾ 5000 6000 2000 വോട്ടിനും 1500 വോട്ടിനും SP പരാജയപ്പെട്ട സ്ഥലത്ത് 4000 5000 3000 വോട്ട് നേടിയിട്ട പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. അങ്ങനെ BJPയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ BJPക്ക് കൈവെള്ളയിൽ വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അച്ചാരം വാങ്ങിയിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ നിലക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധപതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് നൽകുന്നത്. അപ്പോൾ ആം ആദ്മിയുമായി ബന്ധപ്പെട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഞങ്ങൾക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അവരെ ഇനി മാത്രമല്ല, അപ്പോൾ ഈ പറയുന്ന വിജയത്തിലേക്ക്
സാനുവിലേക്ക് തിരികെ എത്താം. ഇപ്പോൾ.